തങ്കയങ്കി. ഇതാ മണി മുഴങ്ങുന്നു, ശരണമന്ത്രങ്ങളാൽ മുഖരിതം, എങ്ങും ശരണം വിളി മാത്രം. ദീപാരാധന നടക്കുകയാണ് ശ്രീകോവിലിനുള്ളിൽ. നമുക്ക് ആ മണിയടി ശബ്ദവും ശംഖുനാദവും നമുക്ക് കേൾക്കാം.
ശബരിമലയിൽ ദീപാരാധനയ്ക്ക് തുടക്കമായിരിക്കുകയാണ്. തങ്കയങ്കി ചാർത്തി അയ്യന്റെ ദീപാരാധന നടക്കുകയാണ്. ദീപാരാധന കഴിഞ്ഞ് നട തുറന്നിരിക്കുകയാണ്. അവിടെ മന്ത്രി VN Vasavan, Devaswom president PS Prashanth തുടങ്ങിയിട്ടുള്ള ആളുകളൊക്കെയും അവിടെയുണ്ട്. ഇനിയിപ്പോൾ മണ്ഡല പൂജയ്ക്കായിട്ടുള്ള പ്രധാനപ്പെട്ട ചടങ്ങുകളിൽ ഒരു ചടങ്ങ് ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. തങ്കയങ്കി ചാർത്തി അയ്യപ്പനുള്ള ദീപാരാധന നടന്നിരിക്കുന്നു. ഓരോ വർഷവും മണ്ഡലകാലമാകുമ്പോൾ മണ്ഡലകാലത്തിനായുള്ള കാത്തിരിപ്പും ഈ കാഴ്ചയ്ക്കായിട്ടൊക്കെയുള്ള കാത്തിരിപ്പാണ് തീർത്ഥാടകർ, അയ്യപ്പ ഭക്തർ. അതിലേറ്റവും പ്രധാനപ്പെട്ട ചടങ്ങുകളിലൊന്നാണ് തങ്കയങ്കി ഘോഷയാത്രയായി സന്നിധാനത്ത് എത്തിച്ചേർന്നു. തങ്കയങ്കി ചാർത്തി അയ്യപ്പന്റെ ദീപാരാധനയും നടന്നിരിക്കുകയാണ്. ഹരിയുണ്ട് വിവരങ്ങൾ നൽകാൻ. ഹരി, ഈ ഇന്നും നാളെയും ഒക്കെ ആയിട്ട് വലിയ ക്രമീകരണങ്ങൾ ഉൾപ്പെടെയുണ്ട് അവിടെ സന്നിധാനത്തെ തിരക്കൊക്കെ കണക്കിലെടുത്തുകൊണ്ട്. എങ്ങനെയാണ് തിരക്ക്, മറ്റു കാര്യങ്ങൾ, ഇനിയുള്ള ഈ ദിവസത്തെ ചടങ്ങുകൾ എന്തൊക്കെയാണ്, പൂജകൾ, പ്രത്യേക പൂജകളൊക്കെ?
തിരക്കിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങളൊക്കെ ദേവസ്വം ബോർഡ് കൃത്യമായി ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ ഒരു 3-4 ദിവസം കൊണ്ട് 1 ലക്ഷം, 1 ലക്ഷത്തിനടുപ്പിച്ച് അതിന് പുറത്തൊക്കെ ഭക്തർ എത്തുന്നുണ്ടായിരുന്നു ശബരിമലയിൽ. ഇന്ന് നാളെ മണ്ഡലപൂജ കണക്കിലെടുത്ത്, ഇന്ന് തങ്കയങ്കി ഘോഷയാത്ര സന്നിധാനത്ത് എത്തുന്നത് കണക്കിലെടുത്ത് ഈ ഭക്തരുടെ സന്നിധാനത്തേക്ക് എത്തിക്കുന്നതിൽ ചില നിയന്ത്രണങ്ങൾ ദേവസ്വം ബോർഡ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിലൊന്ന്, ഇന്നും നാളെയും 50,000, ഇന്ന് 50,000 പേർക്കും നാളെ 60,000 പേർക്കുമാണ് വെർച്വൽ ക്യൂ വഴി പ്രവേശനം ഉണ്ടായിരിക്കും. അതിൽ സ്പോട്ട് ബുക്കിംഗ് 5000 നിജപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ 55,000-വും നാളെ 65,000-വുമാണ് ഭക്തർ സന്നിധാനത്തെത്തും എന്ന് പ്രതീക്ഷിക്കുന്ന കണക്ക്. പക്ഷേ ഈ 5000 എന്ന സ്പോട്ട് ബുക്കിംഗ് അത് 5000-ൽ നിൽക്കുമോ എന്നുള്ള കാര്യം കണ്ടറിയേണ്ടിയിരിക്കുന്നു. കൂടുതൽ ഭക്തർ എത്തുകയാണെങ്കിൽ അവരെ മടക്കി അയക്കാനുള്ള സാധ്യതയില്ല, അവരെ കയറ്റി വിടുകയേ ദേവസ്വം ബോർഡ് നിർവാഹമുള്ളൂ. പക്ഷേ ഈ രീതിയിൽ തിരക്കൊഴിവാക്കാൻ വേണ്ടിയുള്ള ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. നാളെ മണ്ഡലപൂജ നടക്കും. 12 മണിക്കും 12:30-ക്കും ഇടയ്ക്കുള്ള ശുഭമുഹൂർത്തത്തിൽ മണ്ഡലപൂജ നടക്കും. മണ്ഡലപൂജ കഴിഞ്ഞതിന് ശേഷം തങ്കയങ്കി ആറന്മുളയിൽ എത്തിച്ച് ദേവസ്വം വക ഭണ്ഡാരത്തിൽ സൂക്ഷിക്കുകയാണ് ചെയ്യാറ്. മണ്ഡലപൂജയ്ക്ക് ചാർത്താനായി മാത്രമാണ് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ ശബരിമല സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ചിരുന്ന തങ്കയങ്കി പുറത്തെടുത്ത് അവിടെ നിന്ന് ആഘോഷപൂർവ്വം രഥത്തിൽ ശബരിമലയിലേക്ക് കൊണ്ടുവന്നത്. നമുക്കറിയാം, ഒരുപാട് ക്ഷേത്രങ്ങൾ കയറി അവിടെയൊക്കെ സ്വീകരണം ഏറ്റുവാങ്ങിയാണ് തങ്കയങ്കി സന്നിധാനത്തെത്തിയത്. 18-ാം പടിയും കൊടിമരവും ശ്രീകോവിലും ഉൾപ്പെട്ട ശബരിമല ക്ഷേത്രത്തിന്റെ ആകൃതിയിൽ ഒരുക്കിയ രഥത്തിലാണ് തങ്കയങ്കി കൊണ്ടുവന്നിരിക്കുന്നത്. അത് ഇപ്പോൾ സന്നിധാനത്തെത്തി തങ്കയങ്കി ചാർത്തിയുള്ള ദീപാരാധന കഴിഞ്ഞിരിക്കുന്നു. ദീപാരാധന കഴിഞ്ഞതിന് ശേഷം ഭക്തരെ ഇപ്പോൾ 18-ാം പടി കയറ്റിവിട്ട് ഭക്തർക്ക് ദർശനത്തിന് വേണ്ടിയിട്ട്, അയ്യപ്പനെ ദർശിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അവസരം ദാ നമുക്ക് ഇവിടെ നിൽക്കുമ്പോൾ കണ്ടാൽ അറിയാം. ഫ്ലൈ ഓവർ വഴി ഭക്തർ ഓരോരുത്തരായി ഇറങ്ങി വരുന്നത് കണ്ടാൽ അറിയാം. ഇനി ഭക്തർക്ക് അയ്യപ്പനെ തൊഴാനുള്ള അവസരമാണ്.